ഇന്ന് എൻ്റെ അമ്മയുടെ അടുക്കള തോട്ടത്തിലോട്ടാട്ടോ നിങ്ങൾ ക്ഷണിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും കണ്ടു കാണും, കോവയ്ക്ക. ഇത് ഷുഗറിനൊക്കെ ഭയങ്കര നല്ല ഒരു പച്ചക്കറിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കോവയ്ക്കയുടെ വള്ളിയാണ് കേട്ടോ. അത്യാവശ്യം വീട്ടിൽ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അമ്മയുടെ പച്ചക്കറി തോട്ടത്തിനകത്തുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ചെല്ലുന്നതിന് മുൻപ് എല്ലാം പറിച്ചു കഴിഞ്ഞു, അതല്ലെങ്കിൽ ഒത്തിരി കാണിക്കാമായിരുന്നു. പയർ, അതുപോലെ തന്നെ പയറിൻ്റെ ഇലയും ഉപ്പേരി വയ്ക്കും. അത് നിങ്ങൾക്ക് അറിയുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയില്ലെങ്കിൽ ഞാൻ വേറൊരു ദിവസം അതിൻ്റെ ഒരു റെസിപ്പി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇല വെച്ചിട്ടും നമുക്ക് കറി ഉണ്ടാക്കാം. അത് ഭയങ്കര ഹെൽത്തിയുമാണ്, അതേപോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയുമാണ് കേട്ടോ ഇത് രണ്ടും. അപ്പോൾ പയറും പയറിൻ്റെ ഇലയും ഇതും അമ്മയുടെ തോട്ടത്തിൽ നിന്നുള്ളതാണ്. ഇതൊക്കെ പറിച്ചു കഴിഞ്ഞു കേട്ടോ, ലാസ്റ്റ് മൊമെൻറ്റ് എടുത്തത് കൊണ്ടുള്ളൊരു പ്രശ്നമാണിത്. പിന്നെ ഇതറിയാലോ, ചേമ്പിൻ്റെ തണ്ടാണിത്. അപ്പോൾ ചേമ്പിൻ്റെ ഇതുപോലെ തന്നെ ചേമ്പിൻ്റെ തണ്ടും നമ്മൾ പരിപ്പൊക്കെ ഇട്ടിട്ട് ഉപ്പേരിയൊക്കെ വെക്കും കേട്ടോ, കറി വെക്കും. അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, ഒരു ഗ്രേവി പോലെയാണ് ഉണ്ടാക്കുക അത്. അതിൻ്റെ റെസിപ്പി ഞാനൊരു തവണ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. അതുപോലെ ചേമ്പിൻ്റെ കിഴങ്ങും അത് നല്ല തേങ്ങയൊക്കെ ഒഴിച്ച് വെക്കും. അതുപോലെ മക്കളെ പറ്റിച്ചിട്ട് ഞാനത് ഉരുളക്കിഴങ്ങാന്നൊക്കെ പറഞ്ഞ് ഫ്രൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അവർ കഴിച്ചോളും. ചേമ്പെന്ന് പറഞ്ഞാൽ കഴിക്കില്ല, പക്ഷേ ഉരുളക്കിഴങ്ങാന്ന് പറഞ്ഞ് ഫ്രൈ ചെയ്ത് കൊടുത്താൽ അത് കഴിച്ചോളും. അപ്പോൾ അതൊക്കെ ഭയങ്കര ഹെൽത്തി സാധനങ്ങളാണ്. ഇത് പിന്നെ നമ്മളുടെ കുമ്പളങ്ങ, കുമ്പളങ്ങയുടെ കുഞ്ഞിക്കായാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അത് വളരുന്നേ ഉള്ളൂ. ഇതൊക്കെ തനിയെ വന്നതാന്ന് തോന്നുന്നു കേട്ടോ, അമ്മ ഇട്ടതാണോന്നറിയില്ല. നമ്മൾ ഈ വെജ് വെജിറ്റബിൾ വേസ്റ്റൊക്കെ ഇങ്ങനെ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ വരും. ചിലതൊക്കെ അമ്മ നട്ടുപിടിപ്പിക്കുന്നതാണ്. അപ്പം അതിങ്ങനെ വലുതായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഷെയർ എനിക്കും കിട്ടും കേട്ടോ. അമ്മ അത് എടുത്ത് വെക്കും, അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കാനായിട്ട് ശ്രമിക്കും അമ്മ അത്. ഇത് മത്തൻ, മത്തൻ വള്ളി ഇങ്ങനെ പൂച്ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ പടർന്ന് നിൽക്കുകയാണ്. പൂവിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ മത്തൻ കായും ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ നട്ടുപിടിപ്പിച്ച് തന്നെയാണ് കേട്ടോ, മത്തൻ കുരു ഇട്ടിട്ട് മുളപ്പിച്ചതാണ് ഇതൊക്കെ. അമ്മ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്നൊന്ന് വീട്ടിൻ്റെ ചുറ്റും നടന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കും, കറി ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നാട്ടുമ്പുറത്തെ ജീവിതം അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വല്ലാതെ മിസ് ചെയ്യും കേട്ടോ എൻ്റെ നാടും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇത് പിന്നെ കുരുമുളക് ചെടിയാണ്. കുരുമുളക് നമ്മൾ ബാക്കിലും കുറേ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള കുരുമുളകൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടാറുണ്ട്. ചീര, ഇത് കുറച്ച് ചീര വിത്ത് മുളപ്പിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ അമ്മയുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പച്ചമുളക്, ഇതൊക്കെ പിന്നെ എല്ലാ വീട്ടിലും കാണും പച്ചമുളകൊക്കെ. ഇതൊന്നും ഒരു പ്രത്യേകിച്ച് സംഭവമല്ല കാണിക്കാനായിട്ട്, പക്ഷെ എന്നാലും അമ്മയുടെ എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. പിന്നെ പച്ചക്കറി കൂടാതെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. കൊയ്യാക്ക, സീതാപ്പഴം, ചക്ക, മാങ്ങ, ഇതിൻ്റെ മരങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു പൂച്ചെടികളുണ്ട്. ഇത് കാശിത്തുമ്പ എന്ന് പറയും. അതുപോലെ മേരി ഗോൾഡ്. കാശിത്തുമ്പ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ, പിങ്കും അതുപോലെ തന്നെ പേർപ്പിളും. തെച്ചിപ്പൂവ്, ഇതിനൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ ഇതിൻ്റെ പുറകിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ ഫ്രണ്ട് തന്നൊരു ചെടിയാണ്. അത് ഇത്രയും വളർന്ന് വലുതായിട്ടോ. അപ്പോൾ thanks to Soumila. അതുപോലെ ഈ orchid ചെടി, ഇത് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് വാങ്ങി തന്നതാട്ടോ. ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങിക്കൊടുത്തതാണ്, അതായത് ടെൻ ഇയേഴ്സ് ബാക്ക്. അത് അമ്മ ഇപ്പോഴും ഭയങ്കര വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതറിയാമല്ലോ, നാടൻ റോസ് തന്നെയാണ്, വൈറ്റ് റോസ്. ഇതും അതുപോലെ തന്നെ കാശിത്തുമ്പയും അതുപോലെ മുല്ലയുടെ ചെടിയാണത്. മുല്ല ചെടിയിലൊക്കെ പൂ വരുന്നതേ ഉള്ളൂ. ഇത് നാടൻ തെച്ചിയാണ് കേട്ടോ. നമ്മൾ സാധാരണ മുൻപ് കാണിച്ച ആ തെച്ചി പോലെ അല്ല ഇത്. ഇത് മറ്റേത് കൊണ്ട തെച്ചി എന്ന് പറയും. ഇത് നമ്മൾ നാട്ടും പുറത്തൊക്കെ ഉണ്ടാകുന്ന ഒരു തെച്ചിയാണ്. അധികം ഇങ്ങനെ ഇതായിട്ടൊന്നും വരില്ല, ഭയങ്കര കൊണ്ടയായിട്ട് വരത്തില്ല അത്. ഇത് പിന്നെ വൈറ്റ് ലില്ലി, നമ്മൾ ഈ അമ്പലങ്ങളിൽ മാലയും അതുപോലെ കല്യാണ മാലയിലൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ചെടിയാണത്. ഈ ഈ പൂവ് ഞങ്ങൾ അതിനെ ഏപ്രിൽ ഫ്ലവർ എന്നാട്ടോ വിളിക്കുക. കാരണം ഏപ്രിൽ മാസം ആണ് അത് പൂക്കാറ്. അതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ അമ്മയുടെ പൂന്തോട്ടത്തിലെ ചെടികൾ. അപ്പോൾ thanks for watching. Bye bye.